നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പൂരുവംശത്തിന്റെ വംശാവലിയാണ് കേട്ടത്. ഒരുപാട് പേരുകളാണ്. ബ്രഹ്മാവ് മുതൽ അവസാനം വന്ന പ്രദീപൻ എന്ന് പറയുന്ന രാജാവ് വരെ എത്തുന്നതിന്റെ ഇടയിലുള്ള കുറേ പേരുകൾ, കുറേ രാജാക്കന്മാരുടെയും രാജകുമാരികളുടെയും രാജ്യങ്ങളുടെയും പേരുകളൊക്കെ നമ്മൾ കേട്ടു. അപ്പൊ ഇടയ്ക്ക് ഇത് കുരുവംശമായിട്ട് മാറുന്നുണ്ട്. കുരുവംശം പിന്നീട് കുരുവംശം എന്നും ഈ പൂരുവംശം അറിയപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. കുരു എന്ന് പറയുന്ന രാജാവ് വളരെ കാലം ഭരിച്ചതുകൊണ്ട്. അപ്പം ഇവിടെ ഇന്നത്തെ കഥയിൽ നമ്മൾ ശാന്തനുവിനെ കുറിച്ചിട്ടും പ്രദീപനും അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ശാന്തനുവിനെയും കുറിച്ചിട്ടുമാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഇവിടെ ഈ അദ്ദേഹം നമ്മുടെ മഹാമുനിയായിട്ടുള്ള ഭഗവാൻ വേദവ്യാസൻ ഈ കഥ രചിച്ചിട്ടുള്ളത് അത്യത്ഭുതകരമായിട്ടുള്ള രീതിയിലാണെന്ന് പറയേണ്ടി വരും. അത്രയും സങ്കീർണതകളാണ് ആ കഥയുടെ രംഗങ്ങൾ തമ്മിൽ ചേർത്ത് വരുന്നത് വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ്. അപ്പൊ ഇത് ഒരു ഭാവനയിൽ നിന്നും ഇങ്ങനെ ഒരു കഥ എങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ പിടികിട്ടാത്ത ഒരു കാര്യമാണ്. അത്രയും മനോഹരമായിട്ടുള്ള രീതിയിലാണ് രംഗങ്ങളെല്ലാം കൂടെ ചേർത്ത് ചേർത്ത് കൊണ്ടുവരുന്നതെന്നാണ്. അപ്പൊ ഇത് ഒരു തിരക്കഥ എഴുതുന്ന ഒരാൾക്ക് കണ്ടുപിടിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരു രംഗം പാഴായി പോകുന്നില്ല, എല്ലാം തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ. അപ്പൊ ഈ ശാന്തനുവിന്റെ ജനനം എങ്ങനെയാണെന്നുള്ളത് അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും കേൾക്കുന്നത്. അപ്പൊ ഇത് ജനമേജയ രാജാവ് വൈശമ്പായനോട് ചോദിക്കുന്നതിന്റെ ഉത്തരമായിട്ട് വൈശമ്പായനൻ പഴയ കാലത്തേക്ക് പോവാണ്. അപ്പൊ ഇപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മളെ ഇപ്പോഴത്തെ ഈ നമ്മുടെ ചെറിയൊരു ജീവിതം വെച്ച്, ഇപ്പൊ നമ്മുടെയൊക്കെ ആയുസ് എന്ന് പറയുന്നത് മാക്സിമം 70 80 മാക്സിമം വരെ പോയാൽ ചിലപ്പം 100 വരെയൊക്കെ പോയേക്കാം, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഇവിടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ച ആൾക്കാരുടെ കഥകളാണ് നമ്മൾ പറയുന്നത്, യുഗങ്ങളുടെ പഴക്കമുള്ള കഥകളാണ്. അതുകൊണ്ട് നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതവുമായിട്ട് ഇതിനെ ഒരിക്കലും ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കരുത്. ഇപ്പോഴത്തെ ബന്ധങ്ങളും ആ രീതിയിലുള്ള കാര്യങ്ങളുമായിട്ട് നമ്മളിതിനെ ബന്ധപ്പെടുത്തരുത്. നമ്മുടെ യുഗം വേറെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ചരിത്രം, നമ്മുടെ നേരത്തെ യുഗത്തിലുണ്ടായിരുന്ന ജീവിതങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും കൂടെയുള്ള ഒരു നമ്മളും ഉണ്ടായിരുന്ന ആ സമയത്ത് ഏതൊക്കെയോ കഥാപാത്രങ്ങളായിട്ടൊക്കെ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. അപ്പം ഈ വൈശമ്പായനൻ പറയുകയാണ്, ഈ ശാന്തനുവിന്റെ ജനനത്തിന്റെ കഥ അദ്ദേഹം പറയുകയാണ്. ഭൂമിയെ മുഴുവൻ അടക്കി ഭരിച്ചുകൊണ്ട് ശക്തനായിട്ടുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു മഹാഭിഷനായിരുന്നു. ഇക്ഷ്വാകു വംശത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അപ്പൊ അദ്ദേഹം 100 രാജസൂയങ്ങളും 100 അശ്വമേധങ്ങളും നടത്തിയെന്നാണ്. ഇത് രണ്ടും നടത്തുക എന്ന് പറയുന്നത് സാധാരണ രാജാക്കന്മാരെ കൊണ്ടൊന്നും സാധിക്കുന്ന കാര്യമില്ല. ഓരോന്ന് വീതം നടത്തുക എന്ന് പറയുന്നത് പോലും അദ്ദേഹം ഇത് 100 വീതം നടത്തിയെന്നാണ്. അപ്പം അദ്ദേഹം എത്രമാത്രം ശക്തനായിരുന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതിൽ അപ്പുറമാണെന്നാണ്. അപ്പൊ അദ്ദേഹം അതുകൊണ്ട് തന്നെ ഇന്ദ്രപദവി നേടി. ഇന്ദ്രപദവി നേടി ഇന്ദ്രന്റെ സുഹൃത്തായിട്ട് അദ്ദേഹം സ്വർഗലോകത്തേക്ക് എത്തി, അല്ലെങ്കിൽ ദേവലോക പ്രാപ്തി കിട്ടി. അവിടെ ഇന്ദ്രന്റെ സുഹൃത്തായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇന്ദ്രനും ഈ മഹാഭിഷനും ദേവതകളും എല്ലാം കൂടെ ബ്രഹ്മലോകത്ത് ചെന്ന് ബ്രഹ്മാവിനെ ഉപാസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു ദിവസം ദേവി ഗംഗ ആ വഴിക്ക് വന്നു. വളരെ നേർത്ത വസ്ത്രവുമൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നത്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാറ്റടിച്ചിട്ട് ഈ വസ്ത്രം പറന്നുപോയി. ഗംഗാദേവി പൂർണ്ണ നഗ്നയായി. അപ്പൊ അവിടെ ബ്രഹ്മാവിന്റെ സാന്നിധ്യത്തിലായതുകൊണ്ട് ഇന്ദ്രനും ദേവതകളുമൊക്കെ ലജ്ജിച്ച് തല താഴ്ത്തി നിന്നു. പക്ഷേ ഈ മഹാഭിഷൻ മാത്രം കാമത്തോടു കൂടിയിട്ട് ഈ ദേവിയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു എന്നാണ്, പരിസരം മറന്നിട്ട്. അപ്പൊ ഇത് ഗംഗാദേവിയും കാണുന്നുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ബ്രഹ്മാവും കാണുന്നുണ്ടായിരുന്നു. ബ്രഹ്മാവിന് ഇത് കണ്ടപ്പോൾ നല്ല കോപമാണ് വന്നത്. അദ്ദേഹം ശപിച്ചു, കാമം കൊണ്ട് നീ നോക്കിയ സ്ത്രീയോടൊപ്പം നീ ഭൂമിയിൽ പോയി ജനിക്കാൻ വേണ്ടിയിട്ട് ഇടയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശപിച്ചു. അങ്ങനെ വീണ്ടും ഭൂമിയിലേക്ക് വരാൻ വേണ്ടിയിട്ടൊരു യോഗം ഈ മഹാഭൂഷൻ ഉണ്ടായി എന്നാണ്. അതോടൊപ്പം തന്നെ നിന്റെ ഭാര്യയെ നീ കോപവിഷ്ടയാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നിനക്ക് ശാപമോക്ഷവും ഉണ്ടാകട്ടെ എന്നുള്ള ഒരു ശാപമോക്ഷവും കൂടി കൊടുത്തു എന്നാണ്. അങ്ങനെ മഹാഭിഷൻ ആലോചിച്ചു, ആരുടെ മകനായിട്ട് ഭൂമിയിലേക്ക് പിറന്ന് വീഴണം എന്നുള്ള ആലോചിച്ച് കഴിഞ്ഞപ്പോൾ പ്രദീപനെ കുറിച്ചിട്ട് അറിഞ്ഞു. അപ്പൊ പ്രദീപൻ അത്രയും ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു. പ്രദീപന്റെ മകനായിട്ട് ജനിക്കാമെന്ന് തീരുമാനിച്ചു. ആ സമയത്ത് ഗംഗയ്ക്കും ഈ മഹാഭിഷനോട് കാമം തോന്നിയിരുന്നു. ആ കാമാതുരയായിട്ട് അവള് താനും ശാപത്തിന്റെ പാത്രമായല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ബ്രഹ്മലോകത്തും തിരിച്ചു വരുന്ന സമയത്ത് അഷ്ടവസുക്കളെ കണ്ടുമുട്ടി. അഷ്ടവസുക്കള് ആരാന്ന് നമ്മൾ നേരത്തെ വംശാവലിയിലൊക്കെ കേട്ടതാണ്. തപോനിഷ്ഠന്മാരായിട്ടുള്ള ദേവന്മാരാണ് അഷ്ടവസുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ അഷ്ടവസുക്കൾ ഭയങ്കര ദുഃഖിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഗംഗാദേവി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഞങ്ങള് വസിഷ്ഠന്റെ ആശ്രമം വഴി വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ മഹർഷി അദ്ദേഹം സന്ധ്യാവന്ദനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം കാണാതെ ഞങ്ങള് ഗൂഢമായിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, അല്ലെങ്കിൽ അവിടുന്ന് മാറാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അത് കണ്ടിട്ടുള്ള മഹർഷി അദ്ദേഹത്തിനെ ആദരിക്കാഞ്ഞതില് കോപിഷ്ഠനായിട്ട് ഞങ്ങളെ വെറുതെ ശപിച്ചു, നിങ്ങളൊക്കെ മനുഷ്യരുടെ ഗർഭത്തിൽ പോയി ജനിക്കാൻ ഇടയാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശപിച്ചു എന്നാണ്, മനുഷ്യരുടെ ഗർഭത്തിൽ. അപ്പം അങ്ങനെയാണ് ഈ ഒരു കഥയാണ് അഷ്ടവസുക്കള് ഈ ഗംഗാദേവിയോട് പറഞ്ഞത്. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സാധാരണ മനുഷ്യരുടെ ഗർഭത്തിൽ പോയി ജനിക്കണമെന്ന് ആഗ്രഹമില്ല, അതുകൊണ്ട് ദേവി തന്നെ ഞങ്ങളെ ഗർഭത്തിൽ വഹിക്കണം, ദേവിയുടെ പുത്രന്മാരായിട്ട് ജനിക്കാനും പെട്ടെന്ന് തന്നെ ആ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോരാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി തരണം എന്നും പറഞ്ഞു. അങ്ങനെ ഗംഗാദേവി അത് സമ്മതിച്ചു. ആ സമയത്ത് പ്രദീപൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടായിരുന്നു. പ്രദീപൻ ഭയങ്കര ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു, അതോടൊപ്പം തന്നെ ഭയങ്കര ഭക്തനുമായിരുന്നു. അപ്പൊ അദ്ദേഹം ഗംഗയുടെ കരയിൽ വന്നിട്ട് എല്ലാ ദിവസവും ജപിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസം ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗംഗാദേവി യൗവനയുക്തയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ രൂപത്തിൽ വന്നിട്ട് ഇദ്ദേഹത്തിന്റെ വലത്തെ തുടയിലേക്ക് വന്നിരുന്നു എന്നാണ്. അപ്പം ഈ വിചിത്രമായിട്ടുള്ള കാഴ്ച കണ്ടിട്ട് അദ്ദേഹം പ്രദീപൻ ചോദിച്ചു, നീ ആരാണ്? അപ്പം പറഞ്ഞു, ഞാനിങ്ങനെ ഗംഗാദേവിയാണ്, അങ്ങനെ വിവാഹം കഴിക്കണം, അങ്ങയോട് എനിക്ക് പ്രണയം തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പ്രദീപൻ പറഞ്ഞു, ഞാൻ കാമം മൂലം ആരെയും കാമപൂർണത്തിന് വേണ്ടിയിട്ട് ആരെയും വിവാഹം കഴിക്കില്ല, തന്നെയല്ല ധർമ്മശാസ്ത്ര പ്രകാരം ചെയ്തത് നീ വലിയൊരു അബദ്ധമാണ് ചെയ്തിരിക്കുന്നത്. നീ എൻ്റെ വലത്തെ തുടയിലാണ് വന്നിരിക്കുന്നത്. ഒരു പുരുഷന്റെ വലത്തെ തുട എന്ന് പറയുന്നത് അവന്റെ പുത്രനും പുത്രിക്കും അതോടൊപ്പം തന്നെ മരുമക്കൾക്കും ഉള്ളതാണ്. ഇടത്തെ തുടയാണ് ഭാര്യയുടെ സ്ഥാനം. അതുകൊണ്ട് നിന്നെ എനിക്ക് മരുമകളായിട്ടേ കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, എനിക്കുണ്ടാകുന്ന പുത്രന് നീ ഭാര്യയായി തീരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഗംഗാദേവി സമ്മതിച്ചു. അങ്ങനെ പുത്രലാഭത്തിന് വേണ്ടിയിട്ട് പ്രദീപൻ ഭാര്യയുമൊത്ത് തപസ് അനുഷ്ഠിച്ചു. വളരെ കാലം തപസ് അനുഷ്ഠിച്ചതിന്റെ ഫലമായിട്ട് അവർക്കുണ്ടായതാണ് ശാന്തനു. അത് മഹാഭിഷൻ വന്ന് ജനിക്കുന്നതാണ് പ്രദീപന്. അപ്പം സാധാരണക്കാരനായിട്ടുള്ള കുട്ടിയല്ല, കാരണം വെച്ചാൽ ഇന്ദ്രപദവി നേടിയ അടുത്ത ആളാണ് ശാന്തനുമായിട്ട് വന്ന് ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തേജസ്വിയായിരുന്നു, മഹാബലവാനുമായിരുന്നു, മഹാവീരനുമായിരുന്നു ബാല്യത്തിൽ തന്നെ. അങ്ങനെ അദ്ദേഹം യൗവനയുക്തനായി. ശാന്തനു യൗവനയുക്തനാകുന്ന സമയത്ത് പ്രദീപൻ മകനെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചു. രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നീ നിന്റെ ജീവിതത്തിൽ ഭയങ്കര സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ കണ്ടുമുട്ടും, അവൾ നിന്റെ ഭാര്യയായിട്ട് തീരും. പക്ഷെ അവൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നീ ചെയ്യരുത്, അതോടൊപ്പം തന്നെ അവൾ ആരാന്ന് ചോദിക്കുകയും ചെയ്യരുതെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കേട്ടു. അങ്ങനെ ശാന്തനു രാജ്യഭാരം ഏറ്റെടുത്തു. പ്രദീപനും ഭാര്യയും കൂടി വാനപ്രസ്ഥം സ്വീകരിച്ച് തപസ്സിനായിട്ട് ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പം ഇത് കഴിഞ്ഞിട്ട് കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ശാന്തനു എല്ലാ ദിവസവും രാജ്യഭരണം നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നു. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വേട്ടയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ നായാട്ടിന് പോകുന്ന ഒരു വിനോദം രാജാക്കന്മാർക്കുള്ളതാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വേട്ടയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ ഈ നായാട്ടിന് പോകുന്ന സമയത്ത് അദ്ദേഹം ഒരു ദിവസം ഗംഗാതീരത്ത് എത്തിക്കഴിഞ്ഞപ്പോഴേ അതിസുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ കണ്ടു. ഇത്രയും സുന്ദരിയായിട്ടുള്ള സ്ത്രീയെ അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. ഇത്രയും ശരീരഭംഗിയുള്ള, ഇത്രയും മുഖകാന്തിയുള്ള ഒരു സ്ത്രീയെ ആദ്യമായിട്ട് കാണുകയാണ്. കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് അതിഭയങ്കരമായിട്ടുള്ള പ്രണയം ആ സ്ത്രീയോട് തോന്നി. അപ്പൊ അവള് ഇവനെ നോക്കി ഭംഗിയായിട്ടൊരു ചിരിയും കൂടി ചിരിച്ചു. ഇത് ഗംഗാദേവിയായിരുന്നു. അപ്പം അദ്ദേഹത്തിന് സംസാരിക്കാൻ വേണ്ടിയുള്ള ധൈര്യമായി. ശാന്തനു ചെന്ന് അവളുടെ അടുത്ത് സംസാരിച്ചു, നീ ആരാണ്? നീ ദേവസ്ത്രീയാണോ അതോ നാഗകന്യകയാണോ? നിന്നെ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രണയം തോന്നുന്നു. ഞാൻ നിന്റെ അടുത്ത് യാചിക്കുകയാണ്, നീ എൻ്റെ ഭാര്യയായിട്ട് മാറണം എന്ന് പറഞ്ഞുകൊണ്ട് കാമാതുരനായി ഭയങ്കരമായിട്ട് ശാന്തനു. ഇപ്പം ഇത് കേട്ടിട്ട് ഗംഗാദേവി പറഞ്ഞു, ഞാൻ അങ്ങയുടെ ഭാര്യയാകാൻ വേണ്ടിയിട്ട് എനിക്ക് സമ്മതമാണ്, പക്ഷേ ഒരു ഉപാധിയുണ്ട്. അതായത് ഞാൻ ആരാന്നൊരിക്കലും ചോദിക്കരുത്. അതോടൊപ്പം തന്നെ അങ്ങേക്ക് ഇഷ്ടമില്ലാത്ത എന്ത് കാര്യം ഞാൻ ചെയ്താലും എന്തിനാണ് ചെയ്തതെന്നോ എന്നോട് കോപിക്കാനോ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങയെ വിട്ടിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പൊ കാമത്തിലെ പൂർണ്ണമായിട്ട് മുഴുകി കിടക്കുന്ന രാജാവിനെ അതെല്ലാം സമ്മതമായിരുന്നു. എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ സമ്മതിച്ചു. നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ എന്ന് സമ്മതിച്ചു. അങ്ങനെ ശാന്തനുവിന്റെ രാജ്ഞിയായിട്ട് ഗംഗാദേവി മാറി. ശാന്തനുവിന്റെ എല്ലാ ഇംഗിതങ്ങളും അവള് സാധിച്ചു കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ ഇവർക്ക് കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആദ്യത്തെ ഒരു ആൺകുട്ടി ഉണ്ടായി. കുട്ടിയെ ഉണ്ടായ ഉടനെ തന്നെ ഇവള് വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തത്. ഈ കുട്ടിയെ എടുത്തുകൊണ്ട് നേരെ ഗംഗയിലേക്ക് പോയി, നീ സംപ്രീതനാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ഗംഗയിൽ ഒഴുക്കും. അപ്പൊ ഇത് കണ്ടപ്പോഴേ ശാന്തനു ഭയങ്കര വിഷമമായി. പക്ഷെ ഭാര്യയോട് ചോദിക്കാൻ പറ്റില്ല. ചോദിച്ചു കഴിഞ്ഞാല് സുന്ദരിയായിട്ടുള്ള ഇവള് തന്നെ വിട്ടുപോകും. അങ്ങനെ രണ്ടാമത്തെ പുത്രനുണ്ടായപ്പോൾ ഇത് സംഭവിച്ചു. മൂന്നാമത്തെ പുത്രനും നാലാമത്തെ പുത്രനും അഞ്ചാമത്തെ പുത്രനും ആറാമത്തെ പുത്രനും ഏഴാമത്തെ പുത്രനും ഇത് തന്നെയാണ് സംഭവിച്ചത്. അപ്പൊ ഇത് കണ്ടിട്ട് രാജാവ് ഗതികെട്ടു. പക്ഷെ കാമത്തിന്റെ പിടിയിലായത് കാരണം രാജാവിനെ ഈ രാജ്ഞിയെ വിട്ടുപോകാനും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇതെല്ലാം സഹിച്ചു നിന്നു എന്നാണ്. പക്ഷെ എട്ടാമത്തെ പുത്രനെ ഒഴുക്കാൻ വേണ്ടിയിട്ട് നിന്ന സമയത്ത് രാജാവിനെ സഹിച്ചില്ല. രാജാവ് പറഞ്ഞു, നീ എന്തൊരു നീച സ്ത്രീയാണ്. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. നീ എന്തിനാണ് ഈ അധർമ്മം ചെയ്യുന്നത്? ജനിച്ചപ്പോൾ തന്നെ നീ എന്തിനാണ് ഈ കുട്ടികളെ കൊല്ലുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഗംഗാ ദേവി സ്വയം വെളിപ്പെടുത്തി പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് പാപകർമ്മമല്ല, ഞാൻ അഷ്ടവസുക്കൾക്ക് ഞാൻ ശാപമോക്ഷം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വസിഷ്ഠൻ ഇവരെ ശപിച്ചിരുന്നു. ഞാൻ ഗംഗയാണ്, അങ്ങയോടുള്ള എൻ്റെ വാസം അവസാനിക്കുകയാണ് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ശന്തനുവിന് ഒരുപാട് ചോദ്യങ്ങൾ വന്നു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, വസിഷ്ഠൻ എന്തിനാണ് ഈ ഇവരെ ശപിച്ചത്, അഷ്ടവസുക്കളെ ശപിച്ചത്? അപ്പൊ നേരത്തെ ഒരു കഥ ഈ അഷ്ടവസുക്കള് ഈ ഗംഗാദേവിയോട് പറയാൻ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ലായിരുന്നു സത്യം. അപ്പൊ എന്താണ് യഥാർത്ഥത്തിലുള്ള കഥ എന്നുള്ളത് ഈ ഗംഗാദേവി ശാന്തനുവിനോട് പറയുകയാണ്. വസിഷ്ഠൻ വരുണൻ എന്ന് പറയുന്ന ദേവന്റെ മകനായിട്ട് വസിഷ്ഠൻ എന്ന് പറയുന്ന ഒരു താപസി ഉണ്ടായിരുന്നു. വസിഷ്ഠ മഹർഷിയെ കുറിച്ചിട്ട് നമ്മൾ വരുന്ന അധ്യായങ്ങളിലൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ കേൾക്കുക, അദ്ദേഹത്തിന്റെ മഹത്വം എന്താന്നുള്ളതൊക്കെ. അപ്പൊ അദ്ദേഹത്തിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു ആശ്രമം അന്തരീക്ഷം ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസം അഷ്ടവസുക്കള് അവരുടെ ഭാര്യമാരോടൊപ്പം ഈ ആശ്രമത്തിലേക്ക് ചെന്നു. അപ്പൊ അത് ദ്യോവെന്ന് പറയുന്ന ഏറ്റവും ഇളയ ഭാര്യമാർ, ദ്യോവിന്റെ ഭാര്യ അവിടെ ഒരു പശുവിനെ കണ്ടു. ഇത്രയും മനോഹരിയായിട്ടുള്ള ഒരു പശുവിനെ അവൾ ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ ദ്യോവിനെ ഓടിപ്പോയി വിളിച്ചുകൊണ്ട് വന്നിട്ട് ഈ പശുവിനെ കാണിച്ചു. അപ്പൊ ദ്യോവ് പറഞ്ഞു, ഇത് ദക്ഷന്റെ പുത്രിയായിട്ടുള്ള സുരഭിയുടെ പുത്രിയായിട്ടുള്ള നന്ദിനി എന്ന് പറയുന്ന കാമധേനുവാണ്. ഇവളുടെ പാല് കുടിച്ചു കഴിഞ്ഞാല് മനുഷ്യരൊക്കെ 10,000 വർഷം ജീവിച്ചിരിക്കും. അമൃതാണ് ഇവളുടെ പാലെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഇവൾക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമായി ഇതിനെ സ്വന്തമാക്കണം. അതിനൊരു കാരണമുണ്ടായിരുന്നു. ഈ ദ്യോവിന്റെ പത്നിക്ക് മനുഷ്യരുടെ ഇടയിലെ ഒരു രാജാവിന്റെ ഒരു ഉശീനരൻ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ മകള് ജിതവതി എന്നും പറഞ്ഞുകൊണ്ട് ഒരു രാജകുമാരിയായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു സൗഹൃദമുണ്ടായിരുന്നു. അപ്പൊ ഈ ജിതവതി 1000 വർഷം ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പശുവിനെ കൊണ്ടുപോകുന്നു പറഞ്ഞുകൊണ്ട് ദ്യോവിനോട് പറഞ്ഞു. അപ്പൊ ദ്യോവിനെ ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ദ്യോവും ബാക്കിയുള്ള അഷ്ടവസുക്കളും കൂടി ഈ നന്ദിനിയെ അവിടുന്ന് കടത്തിക്കൊണ്ട് പോയി എന്നാണ്. അപ്പം വസിഷ്ഠൻ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നന്ദിനിയെ കാണുന്നില്ല. വസിഷ്ഠന് ഭയങ്കര വിഷമമായി, അത്രയ്ക്കും സ്നേഹിച്ച് വളർത്തിയിരുന്നതാണ്. വസിഷ്ഠൻ ദിവ്യദൃഷ്ടി കൊണ്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അഷ്ടവസുക്കളാണ് കൊണ്ടുപോയതെന്ന് മനസ്സിലായി. അഷ്ടവസുക്കളെ അദ്ദേഹം ശപിച്ചു, നിങ്ങള് മനുഷ്യരുടെ കുലത്തിൽ പോയി ജനിക്കാൻ ഇടയാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശപിച്ചു. അപ്പൊ ഈ ശാപം പറഞ്ഞിട്ട് അഷ്ടവസുക്കള് ഈ വസിഷ്ഠന്റെ അടുത്ത് വന്നിട്ട് ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് കെഞ്ചി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞ വാക്കൊരിക്കലും പാഴാക്കാൻ പറ്റില്ല, അത് നടക്കുക തന്നെ ചെയ്യും. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. അപ്പോൾ ആ മനുഷ്യഗർഭത്തിലേക്ക് പോയെങ്കിലും ആ ഭൂമിയിൽ വളരെ കുറച്ചു കാലം മാത്രമേ നിങ്ങൾ ജീവിക്കുകയുള്ളൂ, പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. പക്ഷേ ദ്യോവാണ് വലിയ കുറ്റം ചെയ്തത്. ദ്യോവ് ഭാര്യയുടെ ഉള്ള കാമം കാരണമാണ് അവൻ ഇതിനെ കട്ടുകൊണ്ട് വന്നത്. അതുകൊണ്ട് ദ്യോവ് വളരെ കാലം ഭൂമിയിൽ ജീവിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ കാമത്തിന്റെ പേരിൽ ഇവൻ ചെയ്തത് കൊണ്ട് ആ ഒരു ജന്മത്തില് അവന് സ്ത്രീ സംസർഗം ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അങ്ങനെ ആ ശാപം അവിടെ ഉണ്ടായി. അങ്ങനെ വന്ന കുട്ടികളാണിത്. അതുകൊണ്ട് ഈ എട്ടാമത്തെ പുത്രനാണ് ഈ ദ്യോവായിട്ട് ഉള്ളത്. ഇവൻ അങ്ങയുടെ പുത്രനായിട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ആ ഗംഗാദേവി അവിടുന്ന് അപ്രത്യക്ഷമായി. അപ്പൊ ശന്തനുവിന് അതിഭയങ്കരമായിട്ടുള്ള വിഷമമായി. പക്ഷേ ആ വിഷമമൊക്കെ മാറ്റി വെച്ചിട്ട് അദ്ദേഹം ധർമ്മിഷ്ഠനായിട്ട് രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. അപ്പൊ ശാന്തനുവിന്റെ ആ യജ്ഞങ്ങളും ഹോമങ്ങളും ഒക്കെ നടത്തി വളരെ മനോഹരമായിട്ടുള്ള രീതിയിലുള്ള രാജ്യഭരണമായിരുന്നു. അതുകൊണ്ട് പ്രജകളെല്ലാം അദ്ദേഹത്തിനെ അതിഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്നു. അപ്പം ഒരു ദിവസം കുറച്ചു നാൾ കഴിഞ്ഞ് ഒരു ദിവസം അദ്ദേഹം ഗംഗയുടെ കരയിലൂടെ നടക്കുന്ന സമയത്ത് ഗംഗയിൽ ഭയങ്കരമായിട്ട് ജലം കുറഞ്ഞിരിക്കുന്നത് കണ്ടു. അപ്പൊ ഇതിന് കാരണം അന്വേഷിച്ച് അദ്ദേഹം മുകളിലേക്ക് മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ തേജസ്വിയായിട്ടുള്ള ഒരു ബാലൻ അസ്ത്രങ്ങളും വില്ലുമൊക്കെ ഏന്തിക്കൊണ്ട് അവിടെ നിൽക്കുന്ന കണ്ടു. ഇത്രയും തേജസ്വിയായിട്ടുള്ളൊരു ബാലനെ അദ്ദേഹം കണ്ടിട്ടേയില്ല. അപ്പൊ അവൻ ചെയ്തിരിക്കുന്ന ആ ഒരു പ്രവൃത്തി കണ്ടിട്ടാണ് അദ്ദേഹത്തിന് അത്ഭുതം സഹിക്കാനാവാത്തത്. അസ്ത്രങ്ങൾ കൊണ്ട് അവനൊരു ചിറ തീർത്തിട്ട് ഈ ഗംഗയെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. അത് സാധാരണ അസ്ത്രങ്ങളല്ല, ദിവ്യാസ്ത്രങ്ങളാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ ഇത് സാധാരണക്കാരനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അസ്ത്രങ്ങൾ ചെയ്ത് ഗംഗയെ തടഞ്ഞു നിർത്തുക എന്ന് പറയുന്നത്. അപ്പം നീ ആരാണ്, നീ ദേവേന്ദ്രനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ബാലന്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ബാലൻ ഈ ശാന്തനുവിനെ നോക്കിയൊന്ന് മന്ദഹസിച്ചു. വളരെ മോഹിതനായി. ഈ പുത്രനാന്നുള്ള കാര്യമൊന്നും അറിയില്ലായിരുന്നു. അദ്ദേഹം ഭയങ്കരമായിട്ട് മോഹിതനായി ബാലനില്. അങ്ങനെ പക്ഷെ ബാലൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. അങ്ങനെ ഇദ്ദേഹം ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ടായി. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ സർവാഭരണ വിഭൂഷിതയായിട്ട് അലങ്കാരങ്ങൾ നിറഞ്ഞ വസ്ത്രങ്ങളും ഒക്കെ ധരിച്ചു വന്നത് ഗംഗാദേവിയായിരുന്നു. അപ്പൊ ഈ ഗംഗാദേവിയെ കണ്ടിട്ട് ഈ ശാന്തനുവിന് തിരിച്ചറിഞ്ഞില്ല, തന്റെ ഭാര്യയായിട്ടുണ്ടായിരുന്ന ആളായിരുന്നൊന്നും തിരിച്ചറിഞ്ഞില്ല. കാരണം ഇത്രയും തേജസ്സോട് കൂടിയിട്ട് ഇത്രയും സർവാഭരണ വിഭൂഷിതയായിട്ട് കാണുകയാണ്. അപ്പൊ ശാന്തനു എടുത്ത് ഗംഗാദേവി പറഞ്ഞു, ഞാൻ ഗംഗാദേവിയായിരുന്നു, അങ്ങയുടെ ഭാര്യയായിരുന്നു, അങ്ങയുടെ ഏറ്റവും ഇളയ പുത്രനാണിത്, ഇവൻ ഇനി അങ്ങയോടൊപ്പം എന്നും ഉണ്ടാവും, അങ്ങയെ ഇവൻ സംരക്ഷിക്കും, ഇവനെ എല്ലാ വേദശാസ്ത്രങ്ങളിലും ഇവൻ അഗ്രഗണ്യനാണ്, ഇവനെ പഠിപ്പിച്ചിരിക്കുന്നത് ശുക്രമഹർഷിയാണ്, ഇവന് അസ്ത്രവിദ്യ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ജമദഗ്നി മഹർഷിയാണ്, ഇവനറിയാൻ വയ്യാത്ത ദിവ്യാസ്ത്രങ്ങൾ ഒന്നും തന്നെയില്ല, ഇന്ദ്രനെ പോലെ എതിരിടാൻ വേണ്ടിയിട്ട് ശക്തനാണിവൻ, ഇവൻ അങ്ങയോടൊപ്പം എന്നും ഉണ്ടാവും, ഇവന്റെ പേര് ദേവവ്രതൻ എന്നാണ്, അതോടൊപ്പം തന്നെ ഇവൻ ഗംഗാദത്തൻ എന്നുള്ള പേരിൽ ഇവൻ അറിയപ്പെടുന്നുണ്ട്, അവൻ അങ്ങയെ സംരക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് ഈ ഗംഗാദേവി വീണ്ടും അപ്രത്യക്ഷമായി ദേവവ്രതനെ ഈ ശാന്തനുവിനെ ഏൽപ്പിച്ചിട്ട്. അപ്പൊ ശാന്തനു ദേവവ്രതനുമായിട്ട് കൊട്ടാരത്തിലേക്ക് വന്നു. അവനെ യൗവനം എത്തിക്കഴിഞ്ഞപ്പോൾ ദേവവ്രതനെ അദ്ദേഹം യുവരാജാവായിട്ട് അഭിഷേകം ചെയ്തു. അങ്ങനെ വളരെ ധർമ്മത്തോടു കൂടിയിട്ട് രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ ദേവവ്രതൻ ആരാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ കഥ നമ്മൾ വിശദമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ കേൾക്കും. അപ്പോൾ ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.